പുറത്തിറങ്ങിയ ഉടനെ മെവിച്ചൻ ഓടിച്ചെന്നത് സെക്യൂരിറ്റിക്കാരൻ്റെ അടുത്തേക്കായിരുന്നു കേട്ടോ. എന്നിട്ട് അവൻ്റെ വക ഒരു കുഞ്ഞു സമ്മാനമൊക്കെ അദ്ദേഹത്തിന് കൊടുക്കുകയുണ്ടായി.
എന്നിട്ട് ട്രിപ്പ് എങ്ങനെയുണ്ട്? പൊളിയല്ലേ?
നോക്ക് ഫെമി, ഇത് കണ്ടോ, വെള്ളം നിറച്ചിരിക്കട്ടാ.
വീഡിയോകളിലൂടെ മാത്രം ഇതുവരെ കണ്ടിട്ടുള്ള ആ ഒരു കാഴ്ച നേരിൽ കൺമുന്നിൽ വന്നപ്പോൾ ശരിക്കും സർപ്രൈസ്ഡ് ആയി കേട്ടോ. ഏഷ്യയിലെ ഏറ്റവും പൊക്കം കൂടിയ ചർച്ചുകളിലൊന്നായ പട്ടാളക്കാരെയും ഒക്കെ പരിചയപ്പെടാൻ കഴിഞ്ഞപ്പോൾ മെവിച്ചൻ്റെ പ്രത്യേകമായിട്ടുള്ള ഡാൻസ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
ചാർട്ടില് കുട്ടികളുടെ പൊക്കം നോക്കും, അത് നോക്കിയിട്ട് ആ ഹൈറ്റിനനുസരിച്ചാണ് പൈസ നിശ്ചയിക്കുന്നത് കേട്ടോ.
തമിഴ് പോലും എനിക്കറിയാത്ത എന്നോടാണ് ചോദിക്കുന്നത്.
ആ ചേട്ടൻ കന്നഡയെ സംസാരിക്കുക. നമസ്കാരം.
അങ്ങനെ ഞങ്ങൾ ഇന്ന് മൈസൂർ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ്.
അതായത് മൈസൂരിലെ ഒരുപാടധികം സുന്ദരമായിട്ടുള്ള സ്ഥലങ്ങളുണ്ടെന്ന് നമുക്കറിയാം. ഇന്ന് മൈസൂരിലെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളൊക്കെ നമ്മൾ കാണാൻ പോവാണ് അല്ലേ?
പിന്നെ നല്ല ക്ലൈമറ്റ് ആണ്, അതുകൊണ്ട് തന്നെ നന്നായിട്ട് ഒരുപാട് സ്ഥലങ്ങൾ കവർ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്, നല്ല ക്ലൈമറ്റ് ആയതുകൊണ്ട്.
ആ അതെ, ഇന്ന് ഏറ്റവും നല്ലൊരു ക്ലൈമറ്റ് ആണ്. കാരണം നമ്മളിവിടെ ഈ നവംബർ ഡിസംബർ മാസങ്ങളിൽ മൈസൂരിൽ നല്ലൊരു ക്ലൈമറ്റ് ആണ്. നമുക്കറിയാം ഈ തണുത്ത ക്ലൈമറ്റിൽ ടൂറിസ്റ്റ് പ്ലേസുകളൊക്കെ സന്ദർശിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഹൃദ്യമായിട്ടുള്ള ഒരു അനുഭവം തന്നെ ആയിരിക്കും. എന്തായാലും നമുക്ക് മൈസൂരിലെ കാണാ കാഴ്ചകളൊക്കെ ഒന്ന് കാണാൻ വേണ്ടി ശ്രമിക്കാം ഇന്നത്തെ എപ്പിസോഡിൽ അല്ലേ? ഓക്കെ, അപ്പൊ നമുക്ക് നേരെ ആ വീഡിയോയിലേക്ക് പോവാം.
ഞങ്ങളുടെ ഇവിടുത്തെ താമസ സ്ഥലത്ത് നിന്നും പുറത്തിറങ്ങുമ്പോൾ തന്നെ കാണുന്നത് ജിംനിയുടെ മുകളിൽ ഇങ്ങനെ ആകെ ഇലകളൊക്കെ വീണ് വൃത്തികേടായി കിടക്കുന്നതായിരുന്നു കേട്ടോ. ഞങ്ങൾ വലിയൊരു മരത്തിൻ്റെ ചുവട്ടിലാണ് ജിംനി സാധാരണയായി ഈ ഹോട്ടലിന് മുമ്പിലായി നിർത്തുന്നത്. എന്തായാലും ഒരു ബ്ലോവർ കയ്യിലുണ്ടായതുകൊണ്ട് അത് ഒക്കെ ഒന്ന് വൃത്തിയാക്കിയെടുത്തു.
അപ്പോ നമ്മൾ മൈസൂരിൽ ആദ്യമായിട്ട് കാണാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അക്വേറിയം കാണണമെന്ന് കുറെ ദിവസമായിട്ട് മേവിച്ചൻ പറയുന്നുണ്ട്. അപ്പോ മൈസൂരിലെ അക്വേറിയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വ്യത്യസ്തമായിട്ടുള്ള ഫീലാണെന്നാണ് നമ്മൾ വീഡിയോകളിലൊക്കെ കണ്ടിട്ടുള്ളത്. എന്തായാലും നമ്മളിപ്പോ ഭക്ഷണം കഴിച്ചിട്ട് നേരെ അക്വേറിയത്തിൽ പോവാന്ന് വിചാരിച്ചിട്ട് ഈ ഒരു റെസ്റ്റോറന്റിൽ വന്നിരിക്കുക കേട്ടോ. ഇവിടെ മൈസൂരിലുള്ള സമയങ്ങളിൽ നമ്മൾ പലപ്പോഴും വരാറുള്ള ഒരു റെസ്റ്റോറന്റ് ആണ്. എന്തായാലും ഫുഡ് കഴിച്ചതിന് ശേഷം അക്വേറിയത്തിന്റെ കാഴ്ചകൾ കാണാം കേട്ടോ. അപ്പൊ മേവിച്ചൻ ഓടി വരുന്നുണ്ട്, ഫെമി കുഞ്ഞുമായിട്ട് വരുന്നുണ്ട് കേട്ടോ. ഫെമി, ഈ റെസ്റ്റോറന്റിൽ കഴിഞ്ഞ ദിവസേ നമ്മൾ ഈവനിങ് വന്നിട്ട് കേസരി കഴിച്ച ഓർമ്മ ഇഷ്ടപ്പെട്ടിരുന്നോ?
ആ അടിപൊളി, നല്ല ടേസ്റ്റ് ആയിരുന്നു. ആ പിന്നെ
ആ, അപ്പൊ എന്നാ ഇവിടെ തന്നെ ഫുഡ് കഴിക്കാം അല്ലേ?
ഇവിടുന്ന് കഴിക്കാം.
എന്നാ വാ. പതിവ് പോലെ തന്നെ വിൻഡോ സീറ്റിനടുത്ത് ഞങ്ങളുടെ മുയലച്ഛൻ ഇങ്ങനെ ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അവന് പകൽ സമയത്ത് ഉറക്കവും രാത്രി ഉണർന്നിരിക്കുന്ന ഒരു പരിപാടിയാണ്. എന്താ വേണ്ടത്?
രാവിലത്തെ ഫുഡ് ഇവിടെ എന്താ ഉണ്ടാവുക? ഇവിടെ ദോശ ഐറ്റംസ് മാത്രമേ ഉള്ളൂ.
ആ ദോശ, ദോശ ഐറ്റംസ്
ഇഡലി വട, സെറ്റ് ദോശ ഉണ്ടോ ഇവിടെ?
ഗീ റോസ്റ്റ് പറഞ്ഞോ അല്ലെ മസാല ദോശ പറയണോ?
ഒരു ഗീ റോസ്റ്റും ഒരു സെറ്റ് ദോശ. മെവിച്ചൻ ഗീ റോസ്റ്റ് കഴിക്കും.
ആ, ಒಂದು ഗീ റോസ്റ്റ്, ಒಂದು സെറ്റ്, ಒಂದು ബ്ലാക്ക് കോഫി.
ഭക്ഷണമൊക്കെ ഓർഡർ കൊടുത്ത് അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുന്ന സമയത്താണ് പെട്ടെന്ന് മെവിച്ചനെ കാണാനില്ല കേട്ടോ. എവിടെ പോയി കഴിഞ്ഞാലും അങ്ങനെയൊക്കെ തന്നെയാണ് പുള്ളിക്കാരൻ്റെ ഒരു കാര്യം. എന്തായാലും സൂക്ഷിച്ച് നോക്കിയപ്പോഴാണ് ഈ ഒരു റെസ്റ്റോറൻറ്റിൻ്റെ അറ്റത്തായി ആരോടോ കാര്യമായി സംസാരിക്കുന്നത് കണ്ടു കേട്ടോ.
ഏയ് മേവിഷ്, മേവിഷ് വീഴും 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 വീഴും. വേണ്ട വേണ്ട വേണ്ട, ഇറങ്ങി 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 ഇറങ്ങി. നീ എന്ത് നോക്ക് മേവിച്ച, നോക്ക്, നീ എന്ത് ഭാഷയിലാ ചേട്ടനോട് സംസാരിച്ചത്? ഏ എന്തേ പറഞ്ഞത്?
എനിക്കൊരു ഭാഷ അറിയില്ല.
ഇംഗ്ലീഷ് പോലും പറയാതെ തമിഴ് പോലും എനിക്കറിയാത്ത എന്നോടാണ് ചോദിച്ചത്.
ആ ചേട്ടൻ കന്നഡയെ സംസാരിക്ക.
ഞാൻ ആ കൂട്ടത്തില് പോവാതാ വന്നേ.
ആണോ? Okay okay okay.
അപ്പോഴേക്കും ഓർഡർ ചെയ്ത ഭക്ഷണങ്ങളിൽ ചിലതൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഉണ്ണിമോളെ എന്താ പരിപാടി? ഉണ്ണിമോളെ അവിടെ ഏതാ എന്തോ ഒരു ഭാവത്തിൽ ഇരിക്കുന്നുണ്ട്. അവള് ടൂറിസ്റ്റ് പ്ലേസിലൊന്നും വന്നത് പോലും അറിഞ്ഞിട്ടില്ല എന്നാ തോന്നുന്നത്. എന്നാ ഞാൻ പോവാണ് ജിമ്മിനി. ഞാനേ ഞാൻ പോവെന്ന് പറഞ്ഞപ്പോഴേ കഴിച്ചില്ലെങ്കിൽ ഞാൻ പോവെന്ന് പറഞ്ഞപ്പോ പോവനേ എന്ന് പറഞ്ഞിട്ട് കഴിച്ചതാ.
അതിനിടയിൽ വൈറ്റ് ആൻഡ് വൈറ്റ് ഒക്കെ ഇട്ട് കഴുത്തിൽ കുറച്ച് ആഭരണങ്ങളൊക്കെ തൂക്കിയിരിക്കുന്ന ഒരു വയസ്സായ മനുഷ്യനെ കണ്ടപ്പോൾ മേവിച്ചൻ പറയുകയായിരുന്നു രംഗണ്ണനാണ് ആ ഇരിക്കുന്നത് എന്ന് കേട്ടോ. അതിനിടയിൽ നമ്മുടെ രംഗണ്ണനെ വീണ്ടും കാണാതായിരുന്നു കേട്ടോ. അവനെ അന്വേഷിച്ച് അങ്ങനെ ചെന്ന് നോക്കുമ്പോൾ ഉണ്ട് മൈസൂർ പോലീസിലെ കുറേ ഉദ്യോഗസ്ഥന്മാർ അവിടെ ചായ കുടിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. അവരുമായി കാര്യമായിട്ടുള്ള സംസാരത്തിലായിരുന്നു കേട്ടോ മേവിച്ചൻ. കുറേ സമയമായിട്ട് ആ കമ്മ്യൂണിക്കേഷൻ ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരുന്നു. ഞങ്ങളത് നോക്കി നിൽക്കുകയായിരുന്നു. പക്ഷേ ഏത് ഭാഷയിലാണ് അവൻ സംസാരിച്ചത് എന്നുള്ള കാര്യത്തിൽ മാത്രമാണ് ഞങ്ങൾക്ക് അതിശയം കേട്ടോ. അതിനിടയിൽ നമ്മുടെ കുമ്പിടിയെ പിന്നെയും കാണാതായിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും ഞങ്ങൾ ചെന്ന് നോക്കുന്ന സമയത്ത് പട്ടാളക്കാരോട് സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന കാഴ്ചയാണ് കണ്ടത്. പോലീസുകാരെ മാത്രമല്ല പട്ടാളക്കാരെയും ഞാൻ പരിഗണിക്കും എന്നുള്ളൊരു രീതിയിലായിരുന്നു അവൻ്റെ സംസാരമൊക്കെ കേട്ടോ. ഒരുപാട് സമയം നീണ്ടു നിന്നിരുന്നു അവരുടെ കമ്മ്യൂണിക്കേഷൻ എന്നുള്ളതാണ് ഏറ്റവും അത്ഭുതപ്പെടുത്തിയ കാര്യം. അവൻ ഈ പട്ടാളക്കാരെന്ന് വെച്ചാൽ ഭയങ്കര ജീവനാണ്. അതിപ്പോൾ മുതലല്ല, മുൻപേ അങ്ങനെയാണ് കേട്ടോ. എന്തായാലും കുറേ സമയത്തെ സംസാരത്തിന് ശേഷം ഞങ്ങളുടെ അടുത്തൊന്ന് വന്നു. എന്തായാലും ഭക്ഷണം കഴിച്ചിറങ്ങിയപ്പോൾ അവരുടെ പെരുമാറ്റമൊക്കെ കണ്ടപ്പോൾ ഞാനും കുറച്ച് സമയം അവരോട് ഇങ്ങനെ കാര്യങ്ങളൊക്കെ സംസാരിച്ചു. എന്തായാലും അവൻ ഉദ്ദേശിച്ചതുപോലെ അവർ പട്ടാളക്കാരായിരുന്നില്ല, സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സിലെ അംഗങ്ങളായിരുന്നു കേട്ടോ. എന്തായാലും അതിലൊരു മുതിർന്ന ഉദ്യോഗസ്ഥൻ അവനെ മടിയിലിരുത്തി കെട്ടിപ്പിടിച്ച് ഇങ്ങനെ ഓമനിക്കുന്നതൊക്കെ കണ്ടിരുന്നു. എന്തായാലും നല്ല മനുഷ്യർ കേട്ടോ. നമ്മൾ ഈ യാത്രകളിൽ നിന്നൊക്കെ നമുക്ക് കിട്ടുന്നതും ഇത് തന്നെയാണ്. ഒരുപാടധികം ലോകം മനസ്സിലാക്കാനും മനുഷ്യരെ മനസ്സിലാക്കാനും ഒക്കെ നമുക്ക് കഴിയും. എന്തായാലും വളരെ സന്തോഷകരമായിട്ടുള്ള കുറേ നിമിഷമായിരുന്നു മെവിച്ചൻ കാരണം ഞങ്ങൾക്ക് കൂടി കിട്ടിയത് കേട്ടോ. എന്തായാലും പോലീസുകാരെയും പട്ടാളക്കാരെയും ഒക്കെ പരിചയപ്പെടാൻ കഴിഞ്ഞ സന്തോഷത്തിൽ മെവിച്ചന്റെ വക പ്രത്യേകമായിട്ടുള്ള ഡാൻസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ബില്ലിനോടൊപ്പം തന്നെ ഇതുപോലെ ക്യു ആർ കോഡ് കൊടുത്തിട്ടുള്ളത് കൊണ്ട് പേയ്മെന്റ് ഒക്കെ വളരെ ഈസി ആയിരുന്നു കേട്ടോ. എന്തായാലും പേയ്മെന്റ് ഒക്കെ ചെയ്ത് ഞങ്ങൾക്ക് ഭക്ഷണം സപ്ലൈ ചെയ്ത് തന്നിട്ടുള്ള ആ പാവം ചേട്ടന് ചെറിയൊരു സമ്മാനവും കൊടുത്ത് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. പുറത്തേക്കിറങ്ങി മെവിച്ചൻ നേരെ ഓടുന്നത് നേരത്തെ അവൻ സംസാരിച്ചുകൊണ്ട് നിന്നിരുന്ന ആ ഒരു സെക്യൂരിറ്റി ചേട്ടന്റെ അടുത്തേക്കാണ് കേട്ടോ. അദ്ദേഹത്തിന് ഒരു ഷെയ്ക്കാൻ്റെ ഒക്കെ കൊടുത്ത് യാത്ര പറഞ്ഞുകൊണ്ട് അവന്റെ വക അദ്ദേഹത്തിനും ഒരു കുഞ്ഞു സമ്മാനമൊക്കെ കൊടുത്തു കേട്ടോ.
നമ്മളെ ശരിക്കും പറഞ്ഞാല് എന്താ പറയാ, കുറെ ദിവസമായിട്ട് മേവിച്ചൻ പറയുന്നതല്ലേ, അതായത് ഇവിടുത്തെ അക്വേറിയം, മൈസൂരിലെ അക്വേറിയം കാണണമെന്നേ. അപ്പൊ ആ അക്വേറിയത്തിലാണ് നമ്മൾ വന്നിട്ടുള്ളത്. അതിന്റെ പുറത്തെ കാഴ്ചകളാണ് ഇപ്പൊ ഈ കാണുന്നത് കേട്ടോ.
അക്വേറിയം കാണാൻ വന്ന മെവിച്ചൻ ഈ ധൃതിയിൽ ഓടുന്നത് മറ്റെവിടേക്കുമല്ല, ഏതോ ഒരു കളിപ്പാട്ട കച്ചവടക്കാരനെ കണ്ടിട്ടുണ്ട് അവൻ.
ഇപ്പൊ പാനി പറഞ്ഞ
ഞാൻ ഊരട്ടെ, ഞാനൊന്ന് ഊരും.
ഒരു മിനിറ്റ്, ഇത് കണ്ടില്ലേ, ഇതിന്റെ ഉള്ളിൽ വെള്ളം നിറച്ചിരിക്കട്ടാ.
എനിക്ക് എനിക്ക്
ഇതിനെ ഒന്നിന് നൂറ് രൂപയാണ്. എന്നാലും രണ്ടുപേരും വാശി പിടിക്കല്ലേ, അപ്പൊ നമുക്ക് രണ്ടെണ്ണം വാങ്ങാം.
രണ്ടെണ്ണം വേണോ?
സാരമില്ല, അവര് കരഞ്ഞോണ്ടിരിക്കല്ലേ, രണ്ടെണ്ണം വാങ്ങാം. ആ ആ
അപ്പോൾ മൈസൂരിലെ ഏറ്റവും വലിയ ടൂറിസ്റ്റ് അട്രാക്ഷനുകളിൽ ഒന്നായിട്ടുള്ള ലോകരഞ്ജൻ അക്വാ വേൾഡ് അല്ലെങ്കിൽ അണ്ടർ വാട്ടർ സൂ എന്നൊക്കെ പേരിൽ അറിയപ്പെടുന്ന ഈ ഒരു അക്വേറിയത്തിലേക്കാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ മുമ്പിൽ തന്നെയായി അതിമനോഹരമായ രീതിയിൽ ഭീമാകാരനായ ഒരു മത്സ്യത്തിൻ്റെ രൂപമാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത് കേട്ടോ. അതിൻ്റെ വയറിലൂടെ ഇങ്ങനെ അകത്തേക്ക് കയറുന്ന തരത്തിലാണ് ഇതിൻ്റെ എൻട്രൻസ് കൊടുത്തിട്ടുള്ളത്.
ഇതാണ് ഈ ഒരു അക്വേറിയത്തിന്റെ എൻട്രൻസ് എന്ന് പറയുന്നത് കേട്ടോ. ഒരു ഗുഹ പോലെയാണ്. നമ്മൾ മുമ്പിൽ കണ്ടിട്ടുള്ള മത്സ്യത്തിന്റെ ഉള്ളിൽ കൂടിയാണ് ഇത് കയറുക കേട്ടോ. ഇവിടെ ടിക്കറ്റ് എടുത്തിട്ട് വേണം നമുക്ക് ഇതിന്റെ അകത്തേക്ക് കയറാൻ കേട്ടോ. ഇതാണ് ടിക്കറ്റ് കൗണ്ടർ. ഇത് കണ്ടില്ലേ, ഇവിടെ ഇങ്ങനെ ഒരു ഹൈറ്റ് നോക്കുന്ന ഒരു ചാർട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ചാർട്ടില് കുട്ടികളുടെ പൊക്കം നോക്കും. അത് നോക്കിയിട്ട് ആ ഹൈറ്റിനനുസരിച്ചാണ് പൈസ നിശ്ചയിക്കുന്നത് കേട്ടോ. ടിക്കറ്റ് കൗണ്ടറിൽ എത്തിയിട്ടുണ്ട് നമ്മള്. ഫിഷിന് ഫുഡ് കൊടുക്കാനുള്ള ഫിഷിന്റെ ഫുഡാണ് ഇത് കേട്ടോ. നാൽപ്പത്തൊമ്പത് രൂപയാണ് ഈ ഒരു ചെറിയ ബോട്ടിലിന്. ഇത് വാങ്ങിച്ചിട്ടുണ്ട്. ടോട്ടൽ എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് കേട്ടോ നമുക്കായത്. ഹൈറ്റിനനുസരിച്ച് മെവിച്ചിന് ടു ഫോർട്ടി നയനും അതേപോലെ തന്നെ ബാക്കിയുള്ളവർക്ക് ടു നയൻറ്റി നയനും ആണുള്ളത് കേട്ടോ എൻട്രി ഫീസ് എന്ന് പറയുന്നത്.
നമ്മളിപ്പോൾ എടുത്തിട്ടുള്ള ആ ഒരു ടിക്കറ്റിലുള്ള ക്യു ആർ കോഡ് ഇവിടെ സ്കാൻ ചെയ്തുകൊണ്ട് മെട്രോയിലൊക്കെ കയറുന്നത് പോലെയാണ് ഇവിടുത്തെ ഒരു എൻട്രി ഇവർ അനുവദിക്കുന്നത് കേട്ടോ. സാമാന്യം ഇരുട്ട് നിറഞ്ഞ ഈ പടവുകൾ ചവിട്ടി കയറിയിട്ട് വേണം നമുക്ക് ഈ ലോകരഞ്ജൻ അക്വാവേൾഡ് എന്ന് പറയുന്ന ഈ മഹാത്ഭുതത്തിലേക്ക് കയറാൻ കേട്ടോ. നേർത്ത ശബ്ദത്തിലുള്ള സംഗീതത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഫുള്ളി എയർ കണ്ടീഷൻ ചെയ്തിട്ടുള്ള ഹാളുകളിലൂടെയാണ് നമ്മൾ ഇതിൻ്റെ മായ കാഴ്ചകൾ മുഴുവൻ കാണുന്നത് കേട്ടോ. അതിനിടയിൽ കൃത്രിമമായി ഇവിടെ മരം പോലെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഈ ഒരു കൊമ്പിൻ്റെ മുകളിൽ കയറി ഇരുന്നിരിക്കുകയാണ് മെവിച്ചൻ കേട്ടോ. അതിൻ്റെ മുകളിൽ നിന്ന് ആ എൻട്രൻസിൽ കണ്ട ആ ചേട്ടൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ടുള്ള കളിപ്പാട്ടം ഇങ്ങനെ ഊതി ശബ്ദം ഉണ്ടാക്കുകയായിരുന്നു. വലിയ പല്ലുകളോട് കൂടിയ ഒരു ഭീമൻ മത്സ്യത്തിൻ്റെ വായ പോലുള്ള ഒരു ഭാഗം ഇതിനകത്ത് ഉണ്ടാക്കി വെച്ചിരുന്നു കേട്ടോ. ഇവിടുത്തെ ഒരു റൂഫിൽ തട്ടുന്ന തരത്തിലായിരുന്നു ആ വായയുടെ വലിപ്പം എന്ന് പറയുന്നത്. ഇതിനകത്ത് കയറി രസിക്കുകയായിരുന്നു അമ്മയും മക്കളും കൂടെ കേട്ടോ. അതിനിടയിൽ ഒരു കുഞ്ഞു വെള്ളച്ചാട്ടം പോലെ കൃത്രിമമായി ഉണ്ടാക്കിയിട്ടുള്ള ഒരു ഫൗണ്ടെയിൻ്റെ തൊട്ടടുത്തായിട്ട് ഫെമിയും കുഞ്ഞുങ്ങളും ഇങ്ങനെ വിശ്രമിക്കാൻ വേണ്ടി ഇരിക്കുകയാണ് കേട്ടോ. ഇതിനകത്ത് ഒരുപാട് സമയം നടന്ന് കാണാനുണ്ട്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ അണ്ടർ വാട്ടർ ടണൽ എന്നുള്ളൊരു ബഹുമതിയുള്ളതാണ് ഈ ലോകരഞ്ജൻ അക്വേറിയം എന്ന് പറയുന്നത്. ഇതിൻ്റെ പ്രധാന പ്രത്യേകതയായി നമുക്ക് മനസ്സിലാവുന്നത് ഒരു തുരങ്കത്തിനകത്തൂടെ ഇങ്ങനെ ഇറങ്ങിയും കയറിയും ഒക്കെ സഞ്ചരിച്ചുകൊണ്ടാണ് നമ്മൾ വിവിധ തരത്തിലുള്ള അലങ്കാര മത്സ്യങ്ങളെ കണ്ട് ആസ്വദിച്ചുകൊണ്ട് നടക്കുന്നത് കേട്ടോ.
എന്താ
എങ്ങനെയുണ്ട് ഇവിടുത്തെ താങ്കളുടെ ഒരു അനുഭവം?
ഇവിടുത്തെ ഇതുവരെ കണ്ടിട്ടില്ല ഇത്രയും വലിയ ഫിഷിനെ ഒന്നും അടുത്ത്. അത്രയും നല്ല മനോഹരമായ മീനുകളാ, കളർഫുൾ.
നിറയെ മീനുകളാല്ലേ?
മൈസൂരിൽ വരുമ്പോൾ കുട്ടികളുടെ സന്തോഷമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ, പ്രത്യേകിച്ച് ഉണ്ണിമോളുടെയൊക്കെ പ്രായത്തിലുള്ള കുട്ടികളുടെ സന്തോഷത്തിന് വേണ്ടി നിങ്ങൾ ഈ ഒരു ലോകരഞ്ജൻ അക്വാ വേൾഡിലേക്കൊക്കെ വരുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം അവരുടെ കുഞ്ഞു മനസ്സിലേക്ക് വളരെ സന്തോഷം പകരാൻ കഴിയുന്ന ഒരുപാടധികം കാഴ്ചകളാണ് ഇതിനകത്ത് ഇവർ ഒരുക്കിയിട്ടുള്ളത് കേട്ടോ. അലങ്കാര മത്സ്യങ്ങൾക്ക് ഇങ്ങനെ നമ്മുടെ സ്വന്തം കൈകൾ കൊണ്ട് നേരിട്ട് ഭക്ഷണം കൊടുത്ത് അവരെ സന്തോഷിപ്പിക്കാൻ കഴിയുന്ന ഒരു സംഭവമാണ് ഇവിടുത്തെ ഏറ്റവും പ്രത്യേകതയായി എനിക്ക് തോന്നിയത് കേട്ടോ. എന്തായാലും മെവിച്ചനും അതിൻ്റെ പുറകെ തന്നെ ആയിട്ട് ഉണ്ണിമോൾക്കും ഈ ഒരു അനുഭവം നേരിട്ട് എക്സ്പീരിയൻസ് ചെയ്യാനുള്ള ഒരു ഭാഗ്യമുണ്ടായി കേട്ടോ. അവർക്ക് എന്തായാലും വളരെ ഇഷ്ടപ്പെട്ട ഒരു കാര്യം തന്നെയായിരുന്നു അത്. നമ്മുടെയൊക്കെ ചെറുപ്പകാലത്ത് ആനിമൽ പ്ലാനറ്റിൽ മാത്രം കണ്ടിട്ടുള്ള ഏറ്റവും ഡീപ് സീയിൽ മാത്രം കാണുന്ന അത്യപൂർവമായ ഇനം വർണ്ണശബളമായിട്ടുള്ള മീനുകളുടെ ഒരു കൂട്ടമായിരുന്നു പിന്നീട് നമ്മൾ കണ്ടത് കേട്ടോ. ഇവിടെ നൂറുകണക്കിന് അക്വേറിയങ്ങളാണ് ഇതുപോലെയുള്ളത്.
നമ്മളതിൽ മറ്റേ സാധനം ഉണ്ടായിരുന്നില്ലേ, ഇങ്ങനെ തിരിച്ച് കാണുന്നേ, അതിൽ കണ്ടിരുന്ന ഫിഷാണിത്.
ആ ആ ആ ഫെമി അതിശയത്തിൽ എന്തൊക്കെയോ തള്ളുന്നുണ്ട്. ഒന്നും കൂടെ തള്ളുവോ ഫെമി? നല്ല തള്ളാണല്ലോ.
വേണ്ട, ഞാൻ കാര്യം പറയുമ്പോ തള്ള.
ഇത് കടലിൽ കാണുന്ന മീനുകളാ അല്ലേ ഫുള്ള്?
അതെ അതെ, ഇതാ സംസുവിനെ തേടി വരണോക്കെ.
കണ്ടോ?
മേബി സംസുവിന്റെ അടുത്തേക്ക് വന്നു.
ഓ
ഏ, സംസുവിന്റെ അടുത്തേക്ക് വന്നു.
നോക്ക് ഫെമി, ഇത് കണ്ടോ പീകോക്കിന്റെ പോലെ.
അതിസുന്ദരമായ രീതിയിൽ ഏതോ ഒരു ആർട്ടിസ്റ്റ് മനോഹരമായി പെയിന്റ് ചെയ്തെടുത്ത പോലെയുള്ള മത്സ്യങ്ങളും അതേപോലെ തന്നെ സ്റ്റാർ ഫിഷുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഈ ഒരു അക്വേറിയത്തിൽ. ഇത് കണ്ടപ്പോൾ ഇവർക്കിടയിലും ഇങ്ങനെ നല്ല സൗഹൃദങ്ങളുണ്ടെന്നാണ് എനിക്ക് മനസ്സിലായത്.
ചേട്ടായി ഭക്ഷണം തരാട്ടോ എന്നൊക്കെയാണ് മെവിച്ചൻ മീനുകളോട് പറയുന്നത്. ഉണ്ണിമോളും പറയുന്നുണ്ട് ഭക്ഷണം തരാട്ടോ എന്നൊക്കെ. അവര് മെവലുവിനോട് സംസാരിക്കുന്ന പോലെയാണ് മീനുകളോട് സംസാരിക്കുന്നത് കേട്ടോ. ഓ മെവിച്ചൻ ഭക്ഷണം ഇട്ട് കൊടുത്ത സ്ഥലത്ത് കണ്ടില്ലേ, നിറയെ കളർ മത്സ്യങ്ങളാണ് കൂടിയിട്ടുള്ളത് കേട്ടാ. തൊടണ്ട തൊടണ്ട,
എന്നാ മേവിതാ ഇട്ട് കൊടുത്തോട്ടോ, നിറയെ കൊടുക്കും. എല്ലാവരുടെയും വിശപ്പ് മാറട്ടല്ലേ മേവി.
കൈയിടണ്ട, നിന്നെ വലിച്ചുകൊണ്ടോ. ഏ തൊടണ്ട തൊടണ്ട, തൊടാൻ പാടില്ല.
തൊടാൻ പല കടിക്കും കേട്ടോ മേവി.
തകർന്ന ഒരു കപ്പലിൽ നിന്ന് ചോർന്നൊഴുകുന്ന വെള്ളം ഈ മത്സ്യങ്ങളുടെ മുകളിലേക്ക് ഇങ്ങനെ വീഴുന്നത് പോലെയാണ് ഇവിടെ ഇവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. മെവിച്ചനും ഉണ്ണിമോളുമൊക്കെ മീനുകൾക്ക് ഇങ്ങനെ തീറ്റ കൊടുക്കുന്നത് കണ്ടപ്പോൾ ഫെമിക്കും ആഗ്രഹം തോന്നി കേട്ടോ. എന്തായാലും തീറ്റപാത്രത്തിൽ ഇത്തിരി കൂടി ബാക്കിയുണ്ടായിരുന്നു. അതെന്തായാലും അവർക്ക് കൊടുത്തപ്പോൾ അവരിങ്ങനെ കൂട്ടം കൂടി വന്നത് മനോഹരമായൊരു കാഴ്ചയായിരുന്നു. എന്തായാലും ആ തകർന്ന കപ്പലും കഴിഞ്ഞ് ഞങ്ങൾ ഇനിയും ഇങ്ങനെ മുന്നോട്ട് തന്നെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
ഇതാണ് മൈസൂർ അക്വേറിയം എന്ന് പറയുമ്പോൾ നമ്മൾ എല്ലായിടത്തും കാണുന്ന ചിത്രങ്ങൾ അല്ലെങ്കിൽ വീഡിയോ ഒക്കെ ഈ ഒരു സ്ഥലം വെച്ചിട്ടാണ് കേട്ടോ. ഇത് അതിവിശാലമായിട്ടുള്ള രണ്ട് മണിക്കൂറെങ്കിലും നടന്ന് കാണാനുള്ള ഒരു വലിയ അക്വേറിയത്തിന്റെ ചെറിയ ഭാഗം മാത്രമാണ്. ഇത് കണ്ടില്ലേ, ഇങ്ങനെ നമ്മുടെ തലക്ക് മുകളിൽ ഇങ്ങനെ വെള്ളം സജ്ജീകരിച്ചിട്ട് ഇതുപോലെ ഒരു ഗുഹ പോലുള്ള ഒരു ഭാഗത്തൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത് കേട്ടോ.
ഈ അതിമനോഹരമായ അക്വേറിയത്തിന് ഒരു ഗിന്നസ് വേൾഡ് റെക്കോർഡ് കൂടിയുണ്ട് കേട്ടോ. അത് പലർക്കും അറിയാത്തൊരു കാര്യമാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ അല്ലെങ്കിൽ നീളമേറിയ അണ്ടർ വാട്ടർ ടണലാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു അക്വേറിയം എന്ന് പറയുന്നത്. മൈസൂരിലേക്ക് ട്രിപ്പ് വരുന്ന സകല സഞ്ചാരികളും കാണേണ്ടതും കാണുന്നതുമായിട്ടുള്ള ഒരു അക്വേറിയമാണ് ഈ ലോകരഞ്ജൻ അക്വേറിയം എന്ന് പറയുന്നത്. ഇതിന്റെ ഒരു പ്രവൃത്തി ദിനങ്ങൾ എന്ന് പറയുന്നത് തിങ്കൾ മുതൽ വെള്ളി വരെയുള്ള ദിവസങ്ങളിൽ രാവിലെ പത്ത് മണി മുതൽ വൈകിട്ട് ഏഴര വരെയാണ് കേട്ടോ. അതേപോലെ തന്നെ വീക്കെൻഡുകളിൽ, അതായത് സാറ്റർഡേയും സൺഡേയും ഒക്കെ വൈകിട്ട് ഏഴര വരെ ഉള്ളതിന് പകരം എട്ടര വരെ ഉണ്ടാവും കേട്ടോ. അതായത് ഒരു മണിക്കൂർ കൂടുതൽ വൈകുന്നേരം ഉണ്ടാവും. സീസൺ അല്ലാത്ത സമയത്ത് പോലും മൈസൂരിൽ വീക്കെൻഡ് ഡേയ്സിൽ നല്ല തിരക്കാണ് അനുഭവപ്പെടുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട അട്രാക്ഷനുകളിൽ ഒന്നായ ഈ ഒരു അക്വേറിയത്തിന് വൈകുന്നേരത്ത് വീക്കെൻഡ് ഡേയ്സിൽ മാത്രം ഒരു മണിക്കൂർ കൂടുതൽ സമയം കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഈ ഒരു അക്വേറിയത്തിനകത്തുള്ള മനോഹരമായ കാഴ്ചകളിൽ അല്പം മാത്രമാണ് ഞാനിന്ന് ഈ വീഡിയോയിൽ നിങ്ങളെ കാണിച്ചിട്ടുള്ളത്. എന്തായാലും മൈസൂരിലേക്ക് ടൂറിസ്റ്റായിട്ട് നിങ്ങൾ വരുന്നെങ്കിൽ നിർബന്ധമായും കാണേണ്ട സ്പോട്ടാണ് ഈ ഒരു ലോകരഞ്ജൻ അക്വേറിയം എന്ന് പറയുന്നതിൽ ഒരു സംശയമില്ല. അണ്ടർ വാട്ടർ ടണൽ അക്വേറിയത്തിന്റെ കാഴ്ചകൾ കണ്ടിട്ട് ഈ തുരങ്കത്തിൽ നിന്ന് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഇതുപോലെ ഷുഗർ കാൻഡിയും അതുപോലെ തന്നെ സ്വീറ്റ് കോണും പോപ്കോണും ഒക്കെ കിട്ടുന്ന കുഞ്ഞു കുഞ്ഞു കടകളുടെ ഒരു നിര തന്നെ അവിടെ ഉണ്ട് കേട്ടോ. ഭീമാകാരനായ ഈ മത്സ്യത്തിന്റെ വയറ്റിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഉച്ചഭക്ഷണത്തിനുള്ള സമയമായിരുന്നു. നേരെ ഓപ്പോസിറ്റ് തന്നെയുള്ള റെസ്റ്റോറന്റിലേക്കാണ് ഞങ്ങൾ പോയത്. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച അതേ റെസ്റ്റോറന്റിലേക്ക് കേട്ടോ. നല്ല വാഴയിലയിൽ കിട്ടുന്ന ഒരു ഊണും അതേപോലെ തന്നെ ഒരു വെജിറ്റബിൾ ബിരിയാണി ഫെമിക്ക് വേണ്ടിയുമായിരുന്നു ഇവിടുന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഉണ്ണിമോളും മെവിച്ചനും ഒക്കെ വെറുതെ ഭക്ഷണത്തിന് വേണ്ടി ഇരുന്നു എന്നല്ലാതെ കാര്യമായൊന്നും കഴിച്ചില്ല കേട്ടോ. അത് റെസ്റ്റോറന്റുകളിലൊക്കെ പോയി കഴിഞ്ഞാൽ അവരുടെ പതിവാണ്. പക്ഷെ അവർക്ക് ഭക്ഷണത്തെക്കാൾ കൂടുതലായിട്ട് ഇഷ്ടപ്പെട്ടതും കഴിച്ചതുമൊക്കെ അവിടുത്തെ പായസമായിരുന്നു കേട്ടോ. കാലത്ത് കണ്ട ആ സെക്യൂരിറ്റി ചേട്ടനോടുള്ള ബന്ധം പുതുക്കാനൊന്നും മെവിച്ചൻ മറന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ.
ഞങ്ങളിങ്ങനെ കറങ്ങി നടക്കുകയായിരുന്നു. അതിനിടയിൽ മനോഹരമായ ഒരു വഴി കണ്ടുട്ടാ. ആ വഴി കാണാൻ വേണ്ടിയിട്ട് ഒരാൾ ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഇത് അവിടെ ആസ്വദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഫെമി,
എന്താ രസമുള്ള വഴിയില്ലേ,
എങ്ങനെയുണ്ട് മൈസൂര്?
അടിപൊളി അടിപൊളി.
അടിപൊളിയല്ലേ?
ഉം വഴികൾ തന്നെ കണ്ടാ കൊതി തീരാത്തത്ര നല്ല വഴികളില്ലേ. എനിക്ക് പണ്ട് മുതലേ ഈ വഴികളോട് വല്ലാത്തൊരു അറ്റാച്ച്മെന്റ് ആണ്.
ആ ശരിക്കും നോക്ക് നോക്ക്, ഇത് അല്ലേ എന്തൊരു ഭംഗിയല്ലേ.
ഞാൻ എന്റെ കുട്ടികളെയും കൂടെ ഇറക്കട്ടെ.
ഉണ്ണിമോൾക്ക് പുറത്തിറങ്ങാൻ വേണ്ടി മേവിച്ചനാണ് ഷൂ ഇട്ട് കൊടുക്കുന്നത്. കഷ്ടപ്പെട്ടൊക്കെ ഷൂ ഇട്ട് കൊടുക്കുന്നുണ്ട് ഇല്ലേ?
രക്ഷപ്പെടുന്നില്ല.
അവന്റെ മടിയിൽ ഇരുന്നിട്ടാണല്ലോ ഇത്ര നേരം വന്നേ.
ആ ഇത്ര സമയം വണ്ടിയിൽ യാത്ര ചെയ്തത് അവന്റെ മടിയിൽ ഇരുന്നിട്ടാട്ടാ ഉണ്ണിമോള്.
ഇനി വാ. എന്നിട്ട് ട്രിപ്പ് എങ്ങനെയുണ്ട്? പൊളിയല്ലേ?
ഇപ്പൊ സെറ്റായില്ലേ? ഇനി ഇറങ്ങിയാലോ മേവിച്ച?
ഒന്നും കൂടി വാ.
നിക്ക് നിക്ക്, ചാച്ച ഇറക്കി തരട്ടാ.
എന്നാ ഇറക്കിക്കോളാം.
നിക്ക് നിക്ക്, വീഴും. അയ്യോ വീഴല്ലേ വീഴല്ലേ വീഴല്ലേ. അവൻ ഒറ്റയ്ക്ക് തന്നെ ഉണ്ണിമോളെ ഇറക്കുകയും ചെയ്തിട്ടാ.
യെസ്.
പിന്നീട് ഞങ്ങൾ നേരെ പോയത് ഏഷ്യയിലെ ഏറ്റവും ഉയരം കൂടിയ ചർച്ചുകളിൽ ഒന്നായിട്ടുള്ള സെയിന്റ് ഫിലോമിനാസ് കത്തീഡ്രൽ എന്ന് പറയുന്ന മൈസൂരിൽ വരുന്ന സഞ്ചാരികൾ ഏറ്റവും കൂടുതൽ സന്ദർശിക്കുന്ന ഒരു ചർച്ചിലേക്കായിരുന്നു കേട്ടോ.
അങ്ങനെ മൈസൂരിലെ അതിപ്രസിദ്ധമായ തീർത്ഥാടന കേന്ദ്രവും അതേപോലെ തന്നെ മലയാളി ടൂറിസ്റ്റുകളൊക്കെ പ്രത്യേകിച്ചും ഏറ്റവും കൂടുതൽ വരുന്ന ചർച്ചിലാണ് നമ്മളുള്ളത് കേട്ടോ.
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ അന്നത്തെ മൈസൂർ രാജാവായിരുന്ന കൃഷ്ണരാജ വൊഡയാർ നാലാമന്റെ കാലത്താണ് ഈ ഒരു ചർച്ച് പണി കഴിപ്പിക്കുന്നത് കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ പണി തുടങ്ങിയ ഈ ഒരു ചർച്ചിന്റെ പണികൾ പൂർത്തിയാവുന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് കാലഘട്ടത്തിലായിരുന്നു കേട്ടോ. ഫ്രഞ്ച് പൗരനായിട്ടുള്ള ഒരു ആർക്കിടെക്ട് ജർമ്മനിയിലെ പ്രസിദ്ധമായ ഒരു ചർച്ചിന്റെ മാതൃകയിൽ നിർമ്മിച്ചതാണ് ഈ ഒരു പള്ളി. മഹാരാജ കൃഷ്ണരാജ വൊഡയാർ മൂന്നാമൻ ഇതിന്റെ തറക്കല്ലിടുകയും അതുപോലെ തന്നെ മഹാരാജ കൃഷ്ണരാജ വൊഡയാർ നാലാമൻ ഇതിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയും ചെയ്തതായിട്ടാണ് രേഖകൾ പറയുന്നത്. പാദരക്ഷകളൊക്കെ തന്നെ പുറത്ത് അഴിച്ചു വെച്ചതിന് ശേഷം മാത്രമേ ഈ ഒരു കത്തീഡ്രലിന്റെ അകത്തളത്തിലേക്ക് നമുക്ക് കയറാനുള്ള പെർമിഷൻ കിട്ടുകയുള്ളൂ കേട്ടോ. ഈ ചർച്ചിന്റെ അകത്തുള്ള മെയിൻ ഹാളിൽ ഏകദേശം എണ്ണൂറ് പേർക്ക് ഒരേ സമയം തന്നെ പ്രാർത്ഥിക്കാനുള്ള സൗകര്യമാണുള്ളത്. രാജ്യത്തിനകത്തു നിന്നും പുറത്തു നിന്നുള്ള വിശ്വാസികളും അതേപോലെ തന്നെ സഞ്ചാരികളുമൊക്കെ ഒരുപാടധികം സന്ദർശിക്കുന്ന ഈ ഒരു സെയിന്റ് ഫിലോമിനാസ് ചർച്ച് എന്ന് പറയുന്ന ഏഷ്യയിലെ ഏറ്റവും പൊക്കക്കാരിയായിട്ടുള്ള ഈ ഒരു ചർച്ച് കൂടി കണ്ടതിന് ശേഷം ഇന്നത്തെ ഞങ്ങളുടെ യാത്ര ഇവിടെ അവസാനിപ്പിക്കുകയാണ്.